വമ്പൻ താരങ്ങളില്ലാതെ യൂത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ വിജയക്കൊടി പാറിച്ച ചിത്രമാണ് പ്രേമലു. നസ്ലിനും മമിത ബൈജുവും പ്രധാന കഥാപാത്രങ്ങളായ സിനിമ ആഗോളതലത്തിൽ 130 കോടിയിലധികം രൂപ കളക്ട് ചെയ്തിരുന്നു. നസ്ലിന്റെ സച്ചിൻ എന്ന കഥാപാത്രവും മമിതയുടെ റീനുവും തമ്മിൽ പ്രണയത്തിലാവുകയും സച്ചിൻ യുകെയിലേക്ക് പോകുന്നതോടെയുമാണ് പ്രേമലു അവസാനിക്കുന്നത്. എന്നാൽ തുടർന്ന് അവരുടെ ജീവിതം എങ്ങോട്ട് പോകും? അതിനുള്ള രസകരമായ ഉത്തരമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷിജു ആച്ചാണ്ടി എന്ന വ്യക്തിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രേമലു 2 എന്ന പേരിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഈ കഥ പ്രകാരം യുകെയിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങുകയും റീനുവുമായി പിരിയുകയും ചെയ്യും. പിന്നീട് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന റീനു ലണ്ടനിലെത്തുകയും ഇരുവരും വീണ്ടും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. ആദി വാണ്ടർലെസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻതോപ്പിൽ കൃഷിയും മറ്റുമായി കൂടുകയും അമൽ ഡേവിസ് ഒരു ഗേറ്റ് കോച്ചിംഗ് സെന്റർ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട് കഥയിൽ. പ്രേമലു 2-ന്റെ കഥ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യുകെയിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങി. ഏജൻസിയുടെ ചതിയിൽപ്പെട്ടതാണ്. യുകെയിൽ എങ്ങനെ സൗജന്യം പറ്റി ജീവിക്കാം എന്നൊക്കെയുള്ള വ്ളോഗുകൾ റീനുവിനെ നന്നായി വെറുപ്പിച്ചു. കുറച്ച് റീച്ചായപ്പോൾ സച്ചിൻ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് വേണ്ടി പെയ്ഡ് പ്രൊമോഷനും തുടങ്ങി. കൂടുതൽ പേർ പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ട് റീനു രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. നീ ഈ ജന്മത്ത് നന്നാവില്ലടാ എന്ന് പറഞ്ഞ് സച്ചിനോടുള്ള പ്രേമം അവൾ അവസാനിപ്പിച്ചു. Heart break. ഇതിനിടയിൽ റീനു ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അതൊരു MNC ലെവലിലേക്ക് വളരുകയും ചെയ്തിരുന്നു. കമ്പനിക്ക് ലണ്ടനിൽ ഓഫീസ് തുറക്കാനെത്തിയ റീനു വീണ്ടും സച്ചിനെ തേടി പിടിച്ച് അവിടെ ജോലി കൊടുക്കുന്നു. നന്നാവുന്നുവെങ്കിൽ നന്നാവട്ടെ എന്ന കെയറിംഗ്. പട്ടിണി കിടന്ന് മടുത്തിരുന്ന സച്ചിൻ ആ ജോലി സ്വീകരിക്കും. വ്ളോഗിംഗ് ഒക്കെ നിർത്തി മിടുമിടുക്കനായി പണിയെടുക്കുന്ന സച്ചിനോട് റീനുവിന് വീണ്ടും പ്രേമം തോന്നി തുടങ്ങി. കമ്പനിയുടെ ഓപ്പറേഷൻസ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കൂടി വ്യാപിപ്പിക്കുന്നു. എല്ലാത്തിനും ഒരു വിശ്വസ്തനായ സഹായിയായി സച്ചിൻ കൂടെയുണ്ട്. ഒരു കീഴുദ്യോഗസ്ഥന്റെ അനുവദനീയമായ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് അവൻ ഒരടി വെക്കുന്നില്ല. മെയിൽ ഷോവനിസ്റ്റുകളായ നാട്ടിലെ CBSE കിഡ്സിനൊപ്പം തന്റെ ജീവിതം സെറ്റാകില്ലെന്ന് അതിനകം തന്നെ റീനു തിരിച്ചറിഞ്ഞിരുന്നു. സച്ചിന് കെയറിംഗ് വാരിക്കോരി നൽകുമ്പോൾ തന്നിലേക്ക് വീണ്ടും ആ പഴയ സന്തോഷം മടങ്ങി വരുന്നത് റീനു അനുഭവിച്ചിരുന്നു. ഇപ്രാവശ്യം റീനുവാണ് സച്ചിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. സച്ചിൻ അത് സ്വീകരിക്കുമോ? ഇതിനിടയിൽ നാട്ടിൽ ആദി വാണ്ടർലെസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻതോപ്പിൽ കൃഷിയും മറ്റുമായി കൂടിയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഇൻസ്റ്റാ പേജുമുണ്ട്, ജസ്റ്റ് കിഡിംഗ് എന്ന പേരിൽ. അമൽ ഡേവിസ് ടെസ്റ്റ് എഴുതൽ നിർത്തി ഒരു ഗേറ്റ് കോച്ചിംഗ് സെന്റർ തുടങ്ങുകയും നിരവധി ബ്രാഞ്ചുകളിലായി വളരുകയും ചെയ്തു. പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറുമാണ്. മേരിയാന്റിയുടെ മോൻ TFC ഏറ്റെടുക്കുകയും ഹൈദരാബാദിലെ ഏറ്റവും തിരക്കേറിയ ഒരു പബ്ബിന്റെ ഉടമയാവുകയും ചെയ്തു. പേര് ഹെവൻ. ഹാർട്ട് ബ്രേക്കിന് മുമ്പും ശേഷവുമായി വേറെയും കുറേ സംഗതികളൊക്കെയുണ്ട്. ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത് ഫിർമരങ്ങളും പൂന്തേനരുവിയും സൈഡിൽ BMBC റോഡും അകലെ മാമലകളും കണ്ണെടുക്കാനാകാത്ത വിധം കണ്ടമാനം ഭംഗിയുള്ള ഒരു യൂറോപ്യൻ കൺട്രി സൈഡാണ്. റോഡിലൂടെ പൊടുന്നനെ ഒരു ഫെറാറി കൺവെർട്ടിബിൾ പാഞ്ഞു പോകും. സ്റ്റിയറിംഗ് വീൽ ഡ്രൈവ് ചെയ്യുന്നത് റീനു. മുടി പറക്കുന്നുണ്ട്. ക്യാമറ കോ ഡ്രൈവറുടെ സീറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ആരുമില്ല. ക്യാമറ പിൻ സീറ്റിലേക്ക്. സച്ചിനുണ്ട് അവിടെ. ക്യാമറ കോ ഡ്രൈവർ സീറ്റിന്റെ പിന്നിലേക്ക്. അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചൈൽഡ് സീറ്റിൽ ഒരു കുഞ്ഞ് സുരക്ഷിതമായി ഇരിക്കുന്നു. കുഞ്ഞിനോട് കൊഞ്ചുന്ന സച്ചിൻ ഇടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞ് സച്ചിനെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ നോക്കുന്ന റീനു. ചക്രവാളങ്ങളിലേക്ക് കുതിച്ചു പായുന്ന ഫെറാരിയുടെ വിദൂര ദൃശ്യം. The end.